യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് സകലതും സാധ്യമാണ്. ദൈവത്തിന് സകലവും സാധ്യമാണ് എന്നത് എല്ലാവർക്കും അംഗീകരിക്കുവാൻ കഴിയും. ദൈവം സർവശക്തനാണ്. ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. ദൈവത്തിനത് കഴിയും. എന്നാൽ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുന്നു, ദൈവത്തിന് മാത്രമല്ല, വിശ്വസിക്കുന്ന നിങ്ങൾക്കും അത് കഴിയും. യേശുവിൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷയുടെ കാലയളവ് നാം പരിശോധിച്ചാൽ, യേശു ചെയ്ത അത്ഭുതങ്ങളിലേക്ക് നാം ഒന്ന് നോക്കിയാൽ, യേശു ചെയ്ത പ്രവൃത്തിയെല്ലാം സൂപ്പർ നാച്ചുറലാണ്. യേശു കർത്താവ് ലാസറിൻ്റെ വീട്ടിലേക്ക് ചെന്ന് 4 ദിവസമായി നാറ്റം വെച്ച ആ ശരീരത്തോട് പുറത്തു വരാൻ കൽപ്പിക്കുമ്പോൾ അത് സൂപ്പർ നാച്ചുറലാണ്. മരണം നാച്ചുറലാണ്, എന്നാൽ ഉയർപ്പ് സൂപ്പർ നാച്ചുറലാണ്. മനുഷ്യനെ കൊണ്ട് കഴിയാത്ത കാര്യമാണ്. എന്നാൽ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പ്രവൃത്തി ചെയ്യും, അതിലധികമായും ചെയ്യും. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൽ വിശ്വസിച്ചിട്ട് യേശുവിൻ്റെ നാമത്തിൽ മരിച്ചവരെ ഉയർപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, യേശുവിന് കഴിയും എന്ന സന്ദേശം മാത്രമല്ല ദൈവം ഇന്ന് പകൽ നമുക്ക് തരുന്നത്. യേശുവിൽ വിശ്വസിക്കുന്ന നിനക്കും അത് സാധ്യമാണ്. നിനക്കും ഒന്നും അസാധ്യമാകയില്ല. നമുക്കാർക്കും കടലിൽ കൂടെ നടക്കാനുള്ള ശക്തിയില്ല, അല്ലേ? എന്നാൽ യേശു കടലിൽ കൂടെ നടന്ന ദൈവമാണ്. വെള്ളത്തിൽ കൂടി ചവിട്ടി നടക്കുകയാണ്. അത് സൂപ്പർ നാച്ചുറലാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനത് കഴിയും എന്ന് പറഞ്ഞു നിർത്തുന്ന പുസ്തകമല്ല വിശുദ്ധ വേദപുസ്തകം. യേശുവിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്കും അത് കഴിയുമെന്നാണ് ദൈവം പറയുന്നത്. പത്രോസ് പറഞ്ഞു, യേശുവേ, നീയാകുന്നുവെങ്കിൽ ഞാനും കൂടി ഇങ്ങനെ നടന്നു വരട്ടെ. യേശു പറഞ്ഞു, നീ വരിക. പ്രിയപ്പെട്ടവരെ, ആ ശബ്ദത്തോട് പ്രതികരിച്ചവൻ കാലെടുത്തു വെച്ചത് കടലിലാണ്. കടല് പോലും വിറച്ചുപോയി, കടല് പോലും അനുസരിച്ചു. അത്ര ശക്തിയുണ്ട് യേശുവിലുള്ള വിശ്വാസത്തിന്.
ഇന്ന് പകൽ നിങ്ങൾ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് നിങ്ങളുടെ വിഷയങ്ങളെ നോക്കിയൊന്ന് പറയാമോ? യേശു പറഞ്ഞു, നിങ്ങൾ ദൈവത്തിൽ വിശ്വാസമുള്ളവരായിരിക്കണം. നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധികളോട് യേശുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോക എന്ന് പറഞ്ഞാൽ അതങ്ങനെ തന്നെ സംഭവിക്കും. മലയാണെങ്കിലും നീങ്ങിപ്പോകും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു. സംശയിക്കാതെ പറയണം. ദൈവം അത് നീക്കുമെന്ന വിശ്വാസത്തോടെ പറയണം. യേശുവിനത് കഴിയും. ഞാൻ പറഞ്ഞാലും യേശു അത് ചെയ്യും. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അത് കഴിയും എന്ന വിശ്വാസത്തോടെ നിങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന മലകളെ നോക്കി നിങ്ങളിന്ന് പകൽ കൽപ്പിക്കണം. നിങ്ങളത് പറയണം. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങൾ പറയണം. പ്രിയപ്പെട്ടവരെ, യേശുവിന് സകലവും സാധ്യമാണ്. അപ്പോൾ തന്നെ യേശുവിൽ വിശ്വസിക്കുന്ന നിനക്കും അത് സാധ്യമാണ്. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.